ഞാനിന്ന് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ പോകുന്നത് വീഡിയോ ലാരിങ്കോസ്കോപ്പി എന്ന പ്രൊസീജിയറിനെ കുറിച്ചാണ്. നമ്മുടെ ഇ എൻ ടി ഒ പിയിൽ തൊണ്ടയുടെ പ്രശ്നങ്ങൾ ഡയഗ്നോസിസ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു എൻഡോസ്കോപ്പിക് പരിശോധനയാണ് വീഡിയോ ലാരിങ്കോസ്കോപ്പി. ഈ എൻഡോസ്കോപ്പിക് പരിശോധനയിലൂടെ നമ്മൾ തൊണ്ടയുടെ സ്ട്രക്ചേഴ്സായിട്ടുള്ള ഫാരിങ്സ്, ലാരിങ്സ്, ഹൈപ്പോഫാരിങ്സ് തുടങ്ങിയ ഏരിയാസ് പൂർണ്ണമായും സ്ക്രീനിൽ വിഷ്വലൈസ് ചെയ്ത് മാഗ്നിഫൈ ചെയ്ത് നമ്മൾ നോക്കി ഡയഗ്നോസിസിൽ എത്തുന്നു. അപ്പം എന്തൊക്കെ കണ്ടീഷൻസിലാണ് നമ്മൾ ഈ വീഡിയോ ലാരിങ്കോസ്കോപ്പി എന്ന പരിശോധന നടത്താറുള്ളത്? ഒന്ന്, ഇടയ്ക്കിടെ ഉണ്ടാകുന്ന വിട്ടുമാറാത്ത തൊണ്ടവേദന. രണ്ടാമത്, തൊണ്ടയിൽ ഒരു തടച്ചൽ അനുഭവപ്പെടുക. കുറേ കാലമായി ഇങ്ങനെ ഒരു ഫോറിൻ ബോഡി സെൻസേഷൻ അഥവാ തൊണ്ടയിലൊരു തടച്ചൽ അനുഭവപ്പെടുക. ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഭക്ഷണം ഇറക്കുന്ന സമയത്ത് വേദന അനുഭവപ്പെടുക. ശബ്ദത്തിനുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ശബ്ദമില്ലാതാവുക അല്ലെങ്കിൽ ശബ്ദത്തിന് പിച്ചിലും ഫ്രീക്വൻസിയിലും വ്യത്യാസം വരിക തുടങ്ങിയ കണ്ടീഷൻസിൽ ആണ് നമ്മൾ പ്രധാനമായും വീഡിയോ ലാരിങ്കോസ്കോപ്പി ഉപയോഗിക്കുന്നത്. അതുപോലെ തൊണ്ടയിൽ നിന്ന് തൊണ്ടയിൽ നിന്നുണ്ടാകുന്ന ശ്വാസതടസ്സത്തിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയും നമ്മൾ വീഡിയോ ലാരിങ്കോസ്കോപ്പി ഉപയോഗിക്കും.